ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പ്ലസ് ടു തുല്യതാ പബ്ലിക് പരീക്ഷയുടെ ഹിസ്റ്ററി ചോദ്യപേപ്പറാണ്. നമുക്ക് ചോദ്യപേപ്പറിലേക്ക് കടക്കാം. ചോദ്യം നോക്കാം. എ കോളത്തിന് അനുയോജ്യമായവ ബി കോളത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക. എ, ബി എന്നിങ്ങനെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. എ കോളത്തിലുള്ളവയ്ക്ക് യോജിക്കുന്നവ ബി കോളത്തിൽ നിന്ന് കണ്ടെത്തണം. ഉത്തരം നോക്കാം. ആഴ്വാർമാർ നാലായിര ദിവ്യപ്രബന്ധം, നായനാർമാർ തേവാരം, ഗുരുനാനാക്ക് ഷബാദ്, മീരാബായ് ഭജനകൾ. രണ്ട് മുതൽ ഏഴ് വരെയുള്ള ഏതെങ്കിലും നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, ഒരു സ്കോർ വീതം. ചോദ്യം നോക്കാം. കനാലുകളുടെ അവശിഷ്ടം കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം? ആൻസർ ഷോർട്ടുഗായ്. ഈ വൺ വേർഡ് ചോദ്യങ്ങൾക്കെല്ലാം ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ ഉൾപ്പെടുത്താത്തതാണ്. ഈ ഉത്തരങ്ങൾ എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ ചില ടിപ്സ് പറയാം. ഷോർട്ടുഗായാണ് കനാലുകളുടെ അവശിഷ്ടം കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം. ഇതെങ്ങനെ എളുപ്പത്തിൽ ഓർത്തിരിക്കാം? ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഷോർട്ട്സ് ഇട്ടാണല്ലോ നടക്കുന്നത്. ഷോർട്ട്സ് ഇട്ടാണ് കുട്ടികൾ കനാലിൽ പോകുന്നത് എന്ന് മാത്രം ഓർത്താൽ മതി. ഷോർട്ടുഗായ് എന്ന് ഓർക്കാം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത്? ആൻസർ കുഷാനന്മാർ. കുഷാനന്മാരാണ് ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത്. ഇത് എളുപ്പത്തിൽ എങ്ങനെ ഓർത്തിരിക്കാം? സ്വർണമെല്ലാം കുഴിച്ചാണല്ലോ എടുക്കുന്നത്. അങ്ങനെ കുഷാനന്മാർ എന്ന് ബന്ധപ്പെടുത്തി പഠിക്കാം. അടുത്ത ചോദ്യം, റിഹ്ല എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ആൻസർ ഇബ്നു ബത്തൂത്ത. ഇബ്നു ബത്തൂത്തയാണ് റിഹ്ല എന്ന ഗ്രന്ഥം എഴുതിയത്. ഇതും എളുപ്പത്തിൽ ഓർത്തിരിക്കാം. റിഹ്ല എന്ന പെൺകുട്ടിയോട് ഇവിടെ ബ എന്ന് ഓർത്താൽ മതി. അടുത്ത ചോദ്യം, മുഗൾ കാലഘട്ടത്തിൽ നികുതിയായി നിശ്ചയിക്കുന്ന തുക അറിയപ്പെട്ടത്? ആൻസർ ദഫ്താർ. ദഫ്താർ എന്നത് ഇഫ്താർ എന്ന് ഓർക്കുക. ഹോസ്റ്റൽ താമസിക്കുന്ന കുട്ടികൾ ഇഫ്താർ സമയത്ത് പിരിവിട്ട് ഇഫ്താർ പാർട്ടി നടത്താറുണ്ട്. നികുതി എന്നതും പണമാണല്ലോ. അങ്ങനെ ദഫ്താർ എന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, മുഗൾ ഭരണാധികാരിയായ അക്ബർ പണി കഴിപ്പിച്ച തലസ്ഥാന നഗരം ഏത്? ആൻസർ ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രിയാണ് മുഗൾ ഭരണാധികാരിയായ അക്ബർ പണി കഴിപ്പിച്ച തലസ്ഥാന നഗരം. ഇത് ഓർത്തിരിക്കാനുള്ള സൂത്രം, ചില നാട്ടിൽ ബ എന്നത് ഫ എന്ന് പറയാറുണ്ട്. അക്ബർ എന്നതിൽ ബ എന്നത് ഫ എന്ന് ഓർക്കുക. അങ്ങനെ ഫത്തേപൂർ സിക്രി ഓർത്തിരിക്കാം. അടുത്ത ചോദ്യം, ബംഗാൾ സൈന്യത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ആൻസർ അവധ്.
ഇതിൻ്റെ ആൻസറും ട്രിക്കിലൂടെ ഓർത്തിരിക്കാം. നേഴ്സറിക്ക് അവധിയാണ്, അങ്ങനെ അവധ് എന്ന് ഓർത്തിരിക്കാം. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയെ കാലഗണനയ്ക്കനുസരിച്ച് ക്രമപ്പെടുത്തുക. കുണ്ടറ വിളംബരം, വൈക്കം സത്യാഗ്രഹം, പഴശ്ശി സമരം, കുറിച്യ കലാപം. ഈ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ആദ്യം നടന്നത് എന്ന് ഓർഡർ അനുസരിച്ച് എഴുതണം. ഉത്തരം നോക്കാം. പഴശ്ശി സമരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വർഷം എഴുതേണ്ടതില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വർഷം ഉൾപ്പെടുത്തിയതാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രാചീന ഇന്ത്യയുടെ രൂപരേഖയിൽ ചുവടെ നൽകിയിട്ടുള്ള സ്ഥലങ്ങൾ അടയാളപ്പെടുത്തുക. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയ ഇന്ത്യയുടെ മാപ്പ് നിങ്ങളുടെ പുസ്തകത്തിലുണ്ട്, അത് നോക്കി പഠിക്കുക. പത്ത് മുതൽ പതിനെട്ട് വരെയുള്ളവയിൽ ഏതെങ്കിലും എട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, രണ്ട് സ്കോർ വീതം. ചോദ്യം നോക്കാം. മൗര്യ സാമ്രാജ്യത്തിൻ്റെ ചരിത്ര രചനയ്ക്കുള്ള ഏതെങ്കിലും രണ്ട് സ്രോതസ്സുകളുടെ പേരെഴുതുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ നഗരങ്ങളെ ബർണിയർ വിവരിച്ചതെങ്ങനെ? അടുത്ത ചോദ്യം, കിതാബുൽ ഹിന്ദിനെ കുറിച്ച് ഒരു കുറിപ്പെഴുതുക. അടുത്ത ചോദ്യം, സൂഫികൾ ആരായിരുന്നു? അടുത്ത ചോദ്യം, സിയാറത്ത്, ഖവാലി ഇവ തമ്മിലുള്ള വ്യത്യാസം എഴുതുക. അടുത്ത ചോദ്യം, ദീൻ ഇലാഹിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അടുത്ത ചോദ്യം, അഞ്ചാം റിപ്പോർട്ട് എന്നാലെന്ത്? അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രണ്ട് അഭ്യൂഹങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, മഹായാന ബുദ്ധമതത്തിൻ്റെ സവിശേഷതകൾ എഴുതുക. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ളവയിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, മൂന്ന് സ്കോർ വീതം. ചോദ്യം നോക്കാം. ഹരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്കിടയാക്കിയ ഏതെങ്കിലും മൂന്ന് കാരണങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ ജാതി വ്യവസ്ഥയെക്കുറിച്ചുള്ള അൽ ബിറൂനിയുടെ വിവരണങ്ങൾ വ്യക്തമാക്കുക. അടുത്ത ചോദ്യം, സാന്താൾ കലാപത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ളവയിൽ ഏതെങ്കിലും നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, നാല് സ്കോർ വീതം. ചോദ്യം നോക്കാം. ജൈനമതത്തിൻ്റെ പ്രധാന തത്വങ്ങൾ എഴുതുക. അടുത്ത ചോദ്യം, മുഗൾ ദിനവൃത്താന്തം എന്ന നിലയിൽ അക്ബർ നാമയുടെ പ്രാധാന്യം വിശകലനം ചെയ്യുക. അടുത്ത ചോദ്യം, ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങൾ എഴുതുക.
അടുത്ത ചോദ്യം, മാർത്താണ്ഡവർമ്മ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ വ്യക്തമാക്കുക. അടുത്ത ചോദ്യം, പഴശ്ശി സമരങ്ങളെക്കുറിച്ച് ചുരുക്കി എഴുതുക. ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ളവയിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, അഞ്ച് സ്കോർ വീതം. ചോദ്യം നോക്കാം. ലിഖിതങ്ങളുടെ പരിമിതികൾ വിശകലനം ചെയ്യുക. അടുത്ത ചോദ്യം, മുഗൾ ഗ്രാമീണ ജീവിതത്തിൽ പഞ്ചായത്തിന്റെ പങ്ക് വിലയിരുത്തുക. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ ഫലങ്ങൾ വിശദീകരിക്കുക. മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ളവയിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, എട്ട് സ്കോർ വീതം. ചോദ്യം നോക്കാം. മോഹൻജോദാരോയിലെ നഗരാസൂത്രണത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക. സൂചനകൾ ഇവയാണ്: കോട്ടയും കീഴ്പട്ടണവും ധാന്യപ്പുരയും വലിയ കുളവും അഴുക്കുചാൽ സംവിധാനം വീടുകൾ. അടുത്ത ചോദ്യം, വിജയനഗര സാമ്രാജ്യത്തിന്റെ വാസ്തുവിദ്യാ സവിശേഷതകളെക്കുറിച്ച് ഒരു ഉപന്യാസം തയ്യാറാക്കുക. സൂചനകൾ ഇവയാണ്: രാജകീയ കേന്ദ്രം, പുണ്യകേന്ദ്രം. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധി വഹിച്ച പങ്ക് വിശകലനം ചെയ്യുക. സൂചനകൾ: നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ഹിസ്റ്ററി പരീക്ഷയുടെ ചോദ്യപേപ്പർ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.